സംസ്ഥാനത്തെ ഡ്രൈഡേ ഒഴിവാക്കാൻ പുതിയ മദ്യനയ ചർച്ചകളിലേക്ക് കടന്ന excise വകുപ്പ് ഒന്നാം തീയതി ഡ്രൈഡേ ഒഴിവാക്കിയാൽ അധിക വരുമാനം നേടാമെന്ന നിർദ്ദേശം ഉൾപ്പെടെ സർക്കാരിന് കൈമാറി. ഇത് സംബന്ധിച്ച് excise വകുപ്പിലെ ഉദ്യോഗസ്ഥരുമായി മന്ത്രി എം ബി രാജേഷ് ചർച്ച നടത്തി. ജൂൺ ആദ്യവാരം ബാർ ഡിസ്റ്റിലറി ഉടമകളുമായി മന്ത്രി ചർച്ച നടത്തും.
ബാർ ഉടമകളുടെ എക്കാലത്തെയും നിരന്തരമായ ആവശ്യം, ഒപ്പം സർക്കാരിന്റെ ബന്ധപ്പെട്ട വകുപ്പുകളും ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കി. ഇതോടെയാണ് ഒന്നാം തീയതിയിലെ ഡ്രൈഡേ ഒഴിവാക്കാൻ സർക്കാർ ആലോചന തുടങ്ങിയത്. മദ്യത്തിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ നീക്കം. ആദ്യഘട്ട ചർച്ച കഴിഞ്ഞ ദിവസം excise മന്ത്രി നടത്തിയിരുന്നു. കൂടുതൽ മദ്യശാലകൾ തുടങ്ങുന്നതും ഇൻഫോ പാർക്ക് അടക്കമുള്ള ഇടങ്ങളിൽ പബ്ബുകൾ അനുവദിക്കുന്നതും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. സംസ്ഥാനത്തിന്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ ബീവറേജസ് ഔട്ട്ലെറ്റ് ലേലം ചെയ്യാനും ആലോചനയിലുണ്ട്. ഇത് സംബന്ധിച്ച കുറിപ്പ് തയ്യാറാക്കാൻ കഴിഞ്ഞ ദിവസം തന്നെ ടൂറിസം സെക്രട്ടറിയെ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിലുള്ള യോഗം ചുമതലപ്പെടുത്തി കഴിഞ്ഞു. ഡ്രൈ ഡേ സംസ്ഥാനത്തിനുണ്ടാക്കുന്ന നഷ്ടങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തു. ഡ്രൈ ഡേ ഒഴിവാക്കിയാൽ കൂടുതൽ വരുമാനമുണ്ടാകുമെന്ന് നികുതി സെക്രട്ടറിയും അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേശീയ അന്തർദേശീയ കോൺഫറൻസുകളിൽ നിന്ന് സംസ്ഥാനത്തെ ഒഴിവാക്കാൻ ഡ്രൈ ഡേ കാരണമാകുന്നുണ്ടെന്നാണ് excise വകുപ്പിന്റെ വിലയിരുത്തൽ. ഏപ്രിൽ ഒന്നിന് പുതിയ മദ്യനയം നിലവിൽ വരേണ്ടതായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാലാണ് നടപടികൾ നീണ്ടുപോയത്. ജൂൺ പത്ത് പതിനൊന്ന് തീയതികളിൽ ബാർ ഡിസ്റ്റിലറി ഉടമകളുമായി മന്ത്രി തുടർ ചർച്ചകൾ നടത്തും. Amrita News, തിരുവനന്തപുരം.